ഹലോ ഗെയ്സ്, നമ്മൾ കാണിക്കാൻ പോകുന്നതൊരു മരമാണ്. ഒരു നല്ല അത്യാവശ്യം വലിപ്പത്തിൽ വന്നിട്ടുള്ള ഒരു മരമാണ് കേട്ടോ. എന്താ ഇതിൻ്റെ പേര് എന്താ അറിയണ്ടേ? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ട് വളർത്തിയിട്ടുണ്ടാകുന്ന ഈ കറുവൽപ്പട്ടയുടെ മരം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പം വന്നിട്ട് നന്നായി പന്തലിച്ച് വന്നപ്പോഴാണ് ഞങ്ങളിതിൻ്റെ മോൾ വശം വെട്ടിയിട്ട് തടിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തോല് നമ്മൾ ആദ്യം വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മൾ കറുവൽപ്പട്ട ഉണക്കിയിട്ട് കറിയിലേക്ക് ഉപയോഗിക്കില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി വിചാരിക്കുന്നു ഞാൻ ഇങ്ങനൊരു ഇത് കാണിച്ചു തരണമെന്ന് നിങ്ങൾക്ക്. അപ്പോൾ ഇന്നതിന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മുറക്ക വെച്ചിട്ടുണ്ട് താഴത്തിട്ട്. അപ്പോൾ വീഡിയോ പിടിക്കാനായിട്ട് ഞാൻ തന്നെയാണ് പിടിക്കുന്നത്. ഒരു കയ്യിൽ ഫോണാണ്, പിന്നെ കത്തി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വെട്ടണത് കേട്ടോ. അപ്പോൾ അതിൻ്റേതൊരു അപാകതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് കത്തി ഉപയോഗിച്ചിട്ട് നമ്മൾ വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഒരു പൂച്ച വന്നിട്ട് അപ്പുറത്ത് ചാടിയേ, അപ്പോൾ അതുകൊണ്ടൊന്ന് മിസ്സായിപ്പോയി. പിന്നെ ദേ ചെത്തി ചെത്തി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെത്തി എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പാളി നീളനെ കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചെത്തി എടുക്കുമ്പോഴേക്കും നല്ല കനുണ്ട്, തോലിങ്ങനെ പീസ് പീസായിട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ തൈയാണ് കേട്ടോ അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് കുറച്ച് കൊല്ലങ്ങളായിട്ടുണ്ട് ഇപ്പോൾ അത് തടിയൊക്കെ വെച്ചിട്ട് ഇത്തിരി വലുപ്പത്തിലായി വന്നിട്ടുണ്ട്. ഇതിന് കുരുക്കളും ധാരാളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ കാപ്പിക്കുരു പോലെ ഇങ്ങനെ കൊല കൊലയായിട്ട് കുരുക്കളുണ്ടാവും. അത് വീണിട്ട് ധാരാളം തൈകൾ മുളച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയാണെങ്കിൽ നമ്മൾ ഈ മസാലക്കൂട്ട് വാങ്ങിക്കുമ്പോൾ അതിൽ കാണാം ഒരു ഇല ഇങ്ങനെ വീതിയിലിങ്ങനെ ഉണക്കിയിട്ടുള്ളൊരു ഇല കിട്ടും നമുക്കില്ലേ. അപ്പോൾ ഇതിൻ്റെ ഇല ഉണക്കിയിട്ട് പൊടിച്ച് നമ്മൾ മസാലക്കൂട്ടുണ്ടാക്കുമ്പോൾ പൊടിച്ച് വെച്ചാലും നമ്മുടെ വീട്ടിൽ നമുക്ക് കറി മസാലയായിട്ട്, അതായത് ഗരം മസാല പൊടിയിൽ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഇതേ ഇപ്പോൾ വലിയൊരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഞാൻ ചെത്തി എടുത്തിട്ടുള്ള ഭാഗത്തൊക്കെ നേരത്തെ ഞാൻ കാണിച്ചത് തൊലി വന്ന് മൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ അങ്ങനെ പാളികളായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പീസ് പീസായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നല്ല രീതിയിൽ ഉണക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് നല്ല സ്മെല്ലാണ് തന്നെ. നമുക്ക് മസാലയുടെ കറുവൽപ്പട്ടയുടെ അറിയാമല്ലോ നമുക്ക് നല്ലൊരു സ്മെല്ലും മണവും ഒക്കെ ഉള്ളത്. നമുക്കത് പച്ചോടക്കിനെ വെറുതെ കടിച്ച് നോക്കിയാൽ തന്നെ ഈ തോലിലൊക്കെ നല്ലൊരു മധുരവും ചെറിയൊരു തരിപ്പ് എരിവൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ കറുവൽ പട്ടയുടെ മരം കേട്ടോ. അപ്പോൾ ഞാൻ ചെത്തി ചെത്തിയിട്ട് ഒരു മുറത്തിലേക്ക് കുറേ പീസ് പീസായിട്ട് ഇട്ട് കൊടുത്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഉണക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും കാണാം ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറണം കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ ഇതൊരു ക്രീം കളറിലാണ് അതിൻ്റെ തോലിൻ്റെ അവിടെ നിന്ന് കിട്ടുന്നത്. കാരണം മരത്തിൻ്റെ ഈ തടി ഉണ്ടല്ലോ, തടിയുമെന്ന് തോല് മാത്രമായിട്ട് നമ്മളിത് ഇങ്ങനെ അങ്ങനെ പാളിയായിട്ട് കിട്ടും കേട്ടോ. അതതിൻ്റെ പ്രത്യേകതയാണ്. പാളി കിട്ടും ചെയ്യും. ഈ പാളി കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ പാളി അവിടെ ആ തോല് വന്ന് മൂടും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾ ആദ്യം കുറേ മുന്നേ ഇതേപോലെ ചെത്തിയിട്ട് ഉണക്കിയിട്ട് വീട്ടിലേക്ക് ഉപയോഗിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ നമുക്കിതൊന്ന് നിങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു മരമൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ച് നമുക്ക് ധാരാളം ഈ തോല് ഇതേപോലെ കറുവൽപ്പട്ടയുടെ തോല് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തോലിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ വെട്ടി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കടയിലുണ്ടല്ലോ, കട നമ്മൾ തലപ്പ് വെട്ടിയപ്പോൾ ഇലയൊന്നുമില്ല മുകളിൽ കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ സൈഡിലൊക്കെ ചെറിയ ചെറിയ മുളകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പൊടിച്ച് തുടങ്ങിയിട്ടുള്ളൂ മരം കേട്ടോ, മുകൾ വശത്തൊക്കെ അതുമാതിരി കടയ്ക്കുന്നു. ഇപ്പോൾ ഒരു കുറച്ചധികം ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം നിറക്കെ കണ്ടില്ലേ മാറി വരുന്നതിൻ്റെ തടിയുമെന്നുള്ള അല്ലേ. ഇത് നന്നായിട്ട് ഉണക്കിയിട്ട് എടുക്കണം കേട്ടോ. ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം, നമുക്ക് കറിയിലേക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം നല്ല ഇതിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇല ഉണക്കിയിട്ട് നമ്മൾക്ക് സൂക്ഷിച്ച് വയ്ക്കാം, പൊടിച്ച് വയ്ക്കാം, അതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കറുവേൽപ്പട്ടയുടെ മരം. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊത്തി കൊത്തി എടുക്കുമ്പോൾ പീസ് പീസായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നീളനെ കൊത്തിയിട്ട് ഇങ്ങനെ വലിഞ്ഞ് പിടിച്ചിട്ട് രണ്ട് കൈ ഉപയോഗിച്ചിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ പാളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അത്യാവശ്യം കുറേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ചെത്തി ചെത്തി എടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നല്ല കട്ടിയുണ്ട് തോലിന്, നല്ല കനമൊക്കെ ഉണ്ട്. അതിൻ്റെ കാതലായിട്ടുള്ള മരത്തുമെന്ന് ഫുള്ള് തോലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം ഞാൻ ഇതേപോലെ ചെത്തിയിട്ട് ഉണക്കിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ചെത്തിയെടുത്ത ഭാഗമൊക്കെ മൂടി വന്നിട്ടുള്ള അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി കുറേ നാൾ കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ആ തോല് ചെത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മുളകളൊക്കെ വന്നിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്, അടിയിൽ വേരുമെന്ന്. പിന്നെ തേയ് കുരുക്കൾ വീണിട്ട് തേയ് മുളച്ചിട്ട് ഉള്ള തൈകളാണ് അതൊക്കെ. താഴത്ത് കുറേ തൈകൾ മുളച്ച് നിൽപ്പുണ്ട് കേട്ടോ. കുറേയൊക്കെ നമ്മളിങ്ങനെ വലിയ മരമുള്ള കാരണം കൊണ്ട് കുറേ തൈകളുണ്ടാകുമ്പോൾ നമ്മളൊക്കെ അത് നീക്കി പറിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ തോല് വെട്ടിയ ഭാഗത്തു നിന്ന് ഒന്നും കൂടി ഒന്ന് ചെത്തിയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത്തിരി കട്ടിയുണ്ട്. അപ്പോൾ കാതലായിട്ടുള്ള മരത്തുമെന്ന് ഇങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ പാളിയായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും വലിപ്പത്തിൽ. അപ്പോൾ ഇത്രയും ഭാഗം ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പോലെ നിറക്കം മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി നേരം കൊണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.